അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ ഞാൻ നിൻ്റെ വീട്ടിലേക്ക് നിൽക്കാൻ വന്നതാണ്. ഇന്നലെ വന്നതാണ്. അപ്പോൾ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഇതാ ഇങ്ങനെയാണ് പോണത്. മക്കളത് മുന്നിൽ ഇറങ്ങി. ശരി, പേടിയുണ്ട്, പാമ്പും പല ജന്തുക്കളുള്ളൊരു ഇതാണ്. അപ്പം ഇങ്ങനെയാണ് പോണത്. അതാ രണ്ടാമത്തെ മോളതാ അവിടെ എത്താനായി. അവിടുന്ന് കുറച്ചും കൂടി അങ്ങോട്ട് കയറിയാലാണ് വെള്ളച്ചാട്ടം കാണുക. അപ്പോൾ ഇവിടെ ചക്ക ഉണ്ട്. ചക്ക ചളിപിളിയിക്കണേ. അപ്പം അത് ചവിട്ടാതെ അങ്ങോട്ട് കടക്കണം എന്നുള്ളൊരു ഇതിലാണ്. ആ കല്ലുമ്മ ചവിട്ടിയിട്ട് അങ്ങോട്ട് ഇറങ്ങും. ഇത് ഇറങ്ങ്. അപ്പം അതാ ഇങ്ങനെ ഇറങ്ങി ഞാൻ കാണിച്ചു തരാം. ആദ്യം പോണത് ഇങ്ങനൊരു വെള്ളം, ഇതൊരു അവിടുന്ന് വെള്ളം ചാടി വരുന്ന വെള്ളം ഇങ്ങനെ ഒഴുകി പോവാണ്. ഇത് കുറേ തോട്ടിക്കാണ് പോണത്. അവിടെ ഞാൻ കാണിച്ചു തന്നില്ല വെള്ളം ചാടി പോണത്, ഇങ്ങനെ തോട്ടിക്കാണ്. ആ വെള്ളമാണത്. ഇതാ ഇങ്ങനെ ഒരു കുഴിക്ക് പോവും. പക്ഷെ ഇവിടെ വീണ് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞാൽ ഇതൊന്നല്ല, കുറച്ചും കൂടി മുകൾക്ക് പോവാണ്ട്. ഇങ്ങനെ കണ്ട് പോവാണ്ട്. ഞാൻ അങ്ങോട്ട് കയറാം. അടിപൊളി വെള്ളച്ചാട്ടമാണ്. പക്ഷെ അങ്ങോട്ട് എത്താനാവുന്നുള്ളൂ. ഇതാണ് കഴിഞ്ഞ പ്രാവശ്യം ഞാൻ വേനൽക്ക് ഈ ഇവിടെ ഇരുന്നിട്ട് എന്തോ ഒരു ചെറിയൊരു സിമ്പിൾ വീഡിയോസ് വിട്ടീന്. ഇങ്ങനെ പോകുന്നുണ്ട്. കുട്ടിയൊക്കെ കളിക്കാൻ പറ്റിയൊരു ഏരിയയാണ്.
എല്ലാരും വരിട്ടാ.
ഭയങ്കര വെള്ളം ഇവിടെ ഇങ്ങനെ പോകുന്നുണ്ട്. ഇതാ ഇങ്ങനെ ഭയങ്കര കുന്നൊക്കെ കയറി പോകണം. പക്ഷെ പണ്ട് ഞങ്ങൾ കല്ലിങ്ങപ്പറമ്പ് സ്കൂളിൽ പഠിച്ചിരുന്ന ഒരുപാട് കുട്ടികളൊക്കെ കൊണ്ട് വന്നിന്ന് കാണാൻ. ഈ ചെറിയൊരു വെള്ളച്ചാട്ടം മാത്രമേ ഉള്ളൂ. പക്ഷെ പിന്നെ കുട്ടി വീയല്ല, കുട്ടി വീയല്ല. പിന്നെ അവിടുന്ന് കുറച്ചും കൂടെ അങ്ങോട്ട് പോയിട്ടാണ് ബാക്കിയുള്ളത്. പക്ഷെ അങ്ങോട്ട് കുട്ടികളെ കൊണ്ടുപോകാൻ എനിക്ക് ധൈര്യം പോരാ, ഇത് ചെറിയ മക്കളല്ലേ. മിക്കവാറും ഞാനെല്ലാം ഇവിടെ വീഴാൻ ചാൻസ് ഉണ്ട്.
അടുത്ത അതിന് പിടിക്കടി. ഇപ്പൊ ചോരെല്ലാം വൃത്തിയായി. ഇവിടെയൊക്കെ ഒരുപാട് കാലം ഞങ്ങൾ കുളിച്ചിരുന്നു. ഇതാണ് കുളം. കുട്ടികൾ കുളിക്കുന്നുണ്ടില്ലേ? എന്തോ ഒരു ഭംഗിയാണ് ഈ കുളത്തിന്. ഞങ്ങളൊരു കാലത്ത് കുറേ കുളിച്ച്. പിന്നെ ഞങ്ങൾ കയറി വന്ന കുണ്ടാണത്. അതാ കണ്ടില്ലേ, ചക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞില്ലേ? ചവിട്ടി തന്നെ ഒഴിഞ്ഞ സ്ഥലമാണിത്. നെയ്യ് വെള്ളമാണത് അങ്ങോട്ട് ഇറങ്ങി പോണത്. പിന്നെ കുളം തന്നെയാണിത്. അപ്പം മക്കൾക്കൊന്ന് കണ്ടോട്ടെ വെച്ചിട്ടുള്ളതാണ്. അന്നത്തെ കാലം ഞങ്ങൾക്ക് വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. കുറേ മക്കളുണ്ട് കുളിക്കണ. അത്രക്കുള്ള വെള്ളം. പക്ഷെ ഇത് ഫുള്ളായിട്ട് ഈ വെള്ളം ഒഴുകി വരുന്നത്. അവിടെ ചുറ്റും വെള്ളം ഉണ്ടാവും, സംഖ്യ വെള്ളം ഉണ്ടാവും. മൂത്ത മോളിത് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നു. ഇപ്പം അവിടെ നിന്നൊക്കെ തിരിച്ചു വന്നു. ഞങ്ങൾ ഇതാ ആദ്യം ഇറങ്ങിയ ചോലയ്ക്ക് തന്നെ പോവാണ്. പക്ഷെ മിക്കവാറും കുട്ടികൾ വീഴാൻ ചാൻസ് ഇല്ല, ഞാനും നിനക്കാരം വീഴുക. ആ രീതിക്കാണ്. ഇതാണ് ട്ടോ നമ്മൾ ഇറങ്ങിയ ചോല. തിരിച്ച് ഞങ്ങൾ ഇങ്ങോട്ട് തന്നെ എത്തി. അവർ മീൻ പിടിക്കാനുള്ള പാട്ടൊക്കെ കൊണ്ടുവന്നിന് എടുക്കാൻ പോവാണ്. അപ്പോൾ ആ വെള്ളമില്ലേ, ആ വെള്ളം ഇങ്ങനെയാണ് ഇറങ്ങി വരുന്നത്. ദാ ഈ ചാല, ഈ ഒരു ഒരച്ചാല് തോട് എന്തൊക്കെ പലതും പറയും. അപ്പോൾ ഇവർക്ക് മീൻ പിടിക്കണം എന്ന് പറഞ്ഞ രീതിയിൽ പോണത്. മീനിപ്പം തന്നെ കിട്ടൂല, കുറച്ചും കൂടി അങ്ങോട്ട് നടക്ക്, സ്പീഡാക്ക്. ഇതിങ്ങനെ തോട്ടൊക്കെ എത്തിയപ്പോൾ കുപ്പി വെള്ളം. ഞങ്ങൾ ആ തോട്ടിക്ക് പോകുമ്പോൾ ഇസ്മിതാത്തന്റെ വീട്ടിൽ കയറി ഇസ്മിതാത്ത വെള്ളമൊക്കെ കലക്കി തന്ന് അത് കുടിച്ചു. അപ്പോൾ ഇസ്മിതാത്ത പിന്നെ വീണ്ടും ജാതിക്ക ഉപ്പിലിട്ടത് മക്കൾക്കൊക്കെ കൊടുത്ത്. എന്നോട് വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വേണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ നനഞ്ഞ് പിണ്ടിയായി. എന്നാലും അതിനകത്തേക്ക് അത് ഞങ്ങളെ കയറ്റി ഞങ്ങൾ <clears throat> ജാതിക്കൊക്കെ തിന്ന്. പക്ഷെ ഞാൻ തിന്നിട്ടില്ല. പക്ഷെ ഭയങ്കര സ്നേഹമാണ് അതിനും അതിന്റെ മൂന്ന് മക്കൾക്കും അതിന്റെ കെട്ടിയവനക്കും ഭയങ്കര സ്നേഹിച്ച ഭയങ്കര സ്നേഹമാണ്. ഇത് ഞാൻ എന്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഇത് ഒരു എന്താണ് എന്താ പറയുക, ഒരു പഴമാണ് ഇതൊരു മുള്ളും പഴം മാതിരത്തെ ഒരു പഴമാണ്. ഇത് പഴുത്ത് നിൽക്കുന്നത് കണ്ടില്ല, നല്ല നല്ല ടേസ്റ്റാണ്. ഇവിടെ ദാ.
ഒരുപാടുണ്ട് ഇതാ. നല്ല മദ്രസ, നല്ല മധുരമാണ്.
പൊട്ടിച്ചതിരുന്നു.
ഈ മരത്തുമെന്നാണ് പൊട്ടിച്ചത്. ചേട്ടേറ്റ് മീൻ പിടിക്കുന്ന നിങ്ങളാരെങ്കിലും കണ്ടിങ്ങനെ? എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. മക്കൾ രണ്ടാളും മുന്നിൽ, ഒരാൾ ബാക്കിലുണ്ട്. അങ്ങനെ വീട്ടിലെത്തി. പക്ഷെ നമ്മളെ വാടക വീടാണ് കേട്ടോ, സ്വന്തമായിട്ടുള്ള വീടാ ആവണുള്ളൂ. ഇതാണ് വാടക വീട്.